പെരുമ്പടിക്കുന്ന് ദേശത്തിലെ എല്ലാ നിവാസികൾക്കും നക്ഷത്രയുടെ വക ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്, എല്ലാ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇത്രയധികം ഷോ കുറച്ച് നാളുകളായിട്ട് കണ്ടിന്യൂസ് ആണ്. ഇന്നലെ ഞങ്ങൾ കൊല്ലം, ആലപ്പുഴ, അത് കഴിഞ്ഞിട്ടാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോ കാലിനൊക്കെ ചെറുതായിട്ട് ചെറിയ സ്ട്രെയിൻ ഒക്കെ ഉണ്ട്. എന്നാലും കുട്ടികൾ നന്നായി കളിച്ചു എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായില്ലേ? വൈബാക്കി തന്ന എല്ലാ ചേട്ടന്മാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പിന്നെ പറയാനുള്ളത്, ഞങ്ങളുടെ നക്ഷത്ര ഒരു ഫാൻ ഗേൾ ഉണ്ട്. അവൾക്കൊരു പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പാട്ട് പാടും. പിന്നെ ഞാൻ എന്റെ ടീം അംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. സ്നേഹ, നീതു, അഞ്ജന, അനാമിക, ഋതിക, ആതിര, സേതുലക്ഷ്മി, ബാലാമണി. ബാലാമണി ശരിക്കും പേര് അനാമിക എന്നാണ്. അപർണ, മീനു, മീനുവിന്റെ ശരിക്കും പേര് ആരതി, അനാമിക, അനാമികനെ ചക്കു എന്ന് പറയും, ചക്കുമോളും. പിന്നെ ഉണ്ട് കുറച്ച് പേരും കൂടി. ഹണി, മിനി ചേച്ചി, സനിക, നിമിഷ, ഇവരൊന്നുമില്ല. രശ്മി, ഇവരെല്ലാവരും ഇന്ന് വന്നിട്ടില്ല. അവർക്കൊക്കെ ചെറുതായിട്ട് ജോലിയുടെ ചെറിയ പ്രോബ്ലംസ് ആണ് വരാത്തത്.